ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ടേസ്റ്റി സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നാവിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള നല്ലൊരു സ്നാക്സാണ്. അത് മധുരം കിഴങ്ങ് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ഹെൽത്തിയായ മധുരം കിഴങ്ങ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിങ്ങനെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെ പിന്നെ വീണ്ടും വീണ്ടും കൊണ്ടുവരാൻ പറയും. ഞാനതിങ്ങനെ ഉണ്ടാക്കി ചേട്ടന് കൊണ്ട് കൊടുത്തിട്ട് എന്നോട് പറയും ഇനിയും കൊണ്ടുപോകാം ഇനിയും കൊണ്ടുപോകാമെന്നാണ് പറയണേ. അത്ര നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. മധുരം കിഴങ്ങ് പുഴുങ്ങിയിട്ടാണ് ഉണ്ടാക്കിയത്. അതിൽ ശർക്കരയും നാളികേരമൊക്കെ ചേർത്തിട്ടാണ് ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ രണ്ട് മധുരം കിഴങ്ങാണ് കേട്ടോ എടുത്തത്. മധുരം കിഴങ്ങ് നല്ലപോലെ കഴുകി കൊണ്ടുവന്നതാണ്. അതിൻ്റെ അതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡും കുറച്ചൊന്ന് കട്ട് ചെയ്തു കേട്ടോ. അതിനുശേഷം ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് അത് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അതെല്ലാം ഞാനിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കേട്ടോ. അത് ആവിയിലാണ് വേവിക്കുന്നത്, വെള്ളമൊഴിച്ചല്ല കേട്ടോ വേവിക്കുന്നത്. വെള്ളമൊഴിച്ച് വേവിക്കരുത്. വെള്ളമൊഴിച്ച് വേവിച്ചാൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് ആവിയിലാണ് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിയിൽ വെള്ളമൊഴിച്ച് ഒരു ഇല വെച്ചിട്ടാണ് അതിങ്ങനെ നിരത്തി നിരത്തി വെച്ച് അടച്ച് വെച്ച് നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നല്ല പോലെ വെന്ത് കിട്ടും കേട്ടോ. ഇത് നല്ല പോലെ വെന്ത് കിട്ടി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. വെള്ളത്തിലിട്ട് ഒരിക്കലും വേവിക്കരുത്, ഇങ്ങനെ വേവിച്ചെടുക്കണം. ഇത് നല്ല പോലെ നന്നായി വെന്ത് കിട്ടി കേട്ടോ. ഇതിപ്പോൾ നമുക്കിങ്ങനെ വെറുതെ കഴിക്കാനായാലും നല്ല ടേസ്റ്റല്ലേ. ഞാനിതിനു മുമ്പും ഒരു മധുരം കിഴങ്ങിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, എല്ലാവരും അത് കണ്ടിരുന്നു, എല്ലാം നന്നായിരുന്നു എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ചൂടാറിയപ്പോൾ നമുക്കതിൻ്റെ തൊലി കളയാം കേട്ടോ. ഞാൻ അതെല്ലാം ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് പകർത്തി അതിനുശേഷം നമുക്ക് ഓരോന്നോരോ എടുത്തിട്ട് അതിൻ്റെ തൊലി കളയാം. ചെറു ചൂടോടുകൂടി നമുക്ക് കയ്യിൽ പിടിക്കാവുന്ന ചൂടോടുകൂടി നമുക്കതിൻ്റെ തൊലി കളയാം കേട്ടോ. ഒരേ കഷ്ണം എടുത്തിട്ട് നമുക്കതിൻ്റെ അങ്ങനെ തൊലി കളയാം. എല്ലാം ഞാൻ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം ഒരെണ്ണം കഴിഞ്ഞ് കളഞ്ഞു. അതിനുശേഷം വീണ്ടും ഒരു കഷ്ണം കൂടി എടുത്തിട്ട് അതിൻ്റെയും കൂടി നല്ലപോലെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു കൊടുത്തു കേട്ടോ. ഇതാ എല്ലാം ഞാനിങ്ങനെ തൊലി കളഞ്ഞു കേട്ടോ. എല്ലാം ഞാനിങ്ങനെ തൊലി കളഞ്ഞ് കൊണ്ടുവന്നു കേട്ടോ. ഇനി നമുക്കൊന്നൊന്ന് മാഷ് ചെയ്യണം. ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കൊരു മാഷർ വെച്ചിട്ട് നന്നായിട്ട് ഒട്ടും കട്ടയില്ലാണ്ട് നല്ലപോലെ ഒന്ന് മാഷ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിത് ഇങ്ങനെ പരത്തിയെടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഒട്ടും കട്ടയില്ലാണ്ട് നമുക്കൊരു മാഷർ കൊണ്ട് നല്ലപോലെ മാഷ് ചെയ്യാം. ഇതാ മാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ നന്നായി മാഷ് ചെയ്യണം, അതിനൊട്ടും തരി പാടില്ല. നല്ല പോലെ അങ്ങനെ മാഷ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനത് കൈ കൊണ്ട് വീണ്ടും കൈ കൊണ്ടും കൂടി നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണുണ്ട് കേട്ടോ. എന്തെങ്കിലും വല്ല തരി ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് നല്ലപോലെ വീണ്ടും നന്നായിട്ട് കൈ കൊണ്ട് നല്ലപോലെ കൈ കൊണ്ട് വീണ്ടും നല്ലപോലെ കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് എടുക്കണം കേട്ടോ. അതാ നല്ല സോഫ്റ്റായി നമുക്കിങ്ങനെ കുഴച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ അട ഉണ്ടാക്കാനായിട്ട് തേങ്ങ ഉണ്ടാക്കില്ലേ, ഏതാണ്ട് അതുമാതിരിയൊക്കെ തന്നെയാണ് കേട്ടോ. അതിലേക്ക് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ശർക്കര ഉരുക്കിയതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കരയും കൂടിയും ചെല്ലുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതിനുശേഷം നമുക്കെല്ലാം കൂടി വീണ്ടും കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഒരു നുള്ളുപ്പും കൂടിയും ചേർക്കണ്ട, മധുരമൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളുപ്പും കൂടി ചേർത്തതിന് ശേഷം കൈ കൊണ്ട് വീണ്ടും നല്ലപോലെ എല്ലാം യോജിച്ച് കിട്ടാനായിട്ട് നല്ലപോലെ നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. ശർക്കരയും നാളികേരമൊക്കെ മധുരം കിഴങ്ങിൽ പിടിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നന്നായി നല്ല സോഫ്റ്റാക്കി നമുക്ക് കുഴച്ചെടുക്കണം. നന്നായി കുഴച്ചെടുക്കണം, ഒട്ടും തരി പാടില്ല. അല്ലെങ്കിൽ അങ്ങനെ പരത്തുമ്പോൾ അങ്ങനെ പൊട്ടി പൊട്ടി പോവും. അതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായി കുഴച്ച് നന്ന നല്ല മാതിരി സോഫ്റ്റായി കുഴച്ചെടുക്കാം. നല്ലപോലെ അങ്ങനെ സോഫ്റ്റായി കുഴച്ചെടുത്തു കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ചൊരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇടിയപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കില്ലേ, അത് നല്ല സോഫ്റ്റായ അരിപ്പൊടിയാണ്. ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. അരിപ്പൊടിയും കൂടി ചേർത്ത് വീണ്ടും നമുക്ക് നല്ലപോലെ കുഴയ്ക്കാം. അപ്പോൾ നമുക്കിത് പരത്തിയെടുക്കാൻ എളുപ്പത്തിനാണ് കേട്ടോ. ചിലപ്പോൾ അങ്ങനെ പൊട്ടിപ്പോയാലെന്ന് വെച്ചിട്ടാണ് അരിപ്പൊടിയും കൂടിയും ചേർത്തത്. അരിപ്പൊടിയും ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ശർക്കര മധുരം പോരായെന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കരയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ എന്താ ഒരു ടേബിൾ സ്പൂൺ ശർക്കര നീരും ശർക്കര പാനിയും കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇതാ വീണ്ടും നല്ലപോലെ സോഫ്റ്റായി വീണ്ടും കുഴച്ചു. നല്ലപോലെ സോഫ്റ്റായിട്ട് കുഴയ്ക്കണം. നല്ലപോലെ സോഫ്റ്റായി കുഴച്ചെടുക്കണം കേട്ടോ. നന്നായി സോഫ്റ്റായി കുഴച്ചെടുത്തിട്ട് ഇനി നമുക്ക് സാധാരണ ഇലയിൽ വെച്ചത് പരത്തെടുക്കാനുള്ളതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇല കഷ്ണം എടുത്തു. ആ ഇല കഷ്ണം നല്ലപോലെ കഴുകി തുടച്ച് വെച്ചതാണ്. അതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ച മാവിൽ നിന്ന് ഒരു ബോൾസ് ബോൾസ് എടുക്കാം കേട്ടോ. ഒരു ഒരു ബോൾ എടുത്തിട്ട് ഒരു ബോളായി ഉരുട്ടിയെടുത്തിട്ട് നമുക്കിങ്ങനെ ഇലയിലിങ്ങനെ പരത്തി കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിങ്ങനെ സാധാരണ അടക്കി പരത്തില്ലേ അതുമാതിരി പരത്തി പരത്തിയെടുക്കാം. ഒരുപാട് കനത്തിലല്ല, എന്നാൽ ഒരുപാട് കനം കുറയരുത്. ഒരു മീഡിയം സൈസിൽ നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അടക്കി പരത്തുന്ന മാതിരി പരത്തിയെടുക്കാം. അതങ്ങനെ ഞാനിങ്ങനെ പരത്തിയെടുത്തു കേട്ടോ. അതിനുശേഷം നമുക്കതിൻ്റെ മുകളിൽ വേറെ ഒരു ഇല വെച്ച് ഇങ്ങനെ കമഴ്ത്തി വെക്കട്ടെ. സാധാരണ അവിടെ നമ്മളിങ്ങനെ മടക്കിയെടുക്കാറാണ് പതിവ്. ഞാനിപ്പോൾ അതങ്ങനെയല്ല ചെയ്യുന്നത്. അതിൻ്റെ മുകളിൽ വേറെ ഒരു ഇല വെച്ച് മടക്കിയെടുക്കുകയാണ്.
അപ്പോൾ ഇങ്ങനെ കനം കുറച്ച് കുറഞ്ഞ് കിട്ടുമല്ലോ. അത് അതിന് ശേഷം വീണ്ടും ഒരെണ്ണം കൂടി ഞാനിങ്ങനെ പരത്തി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാ വീണ്ടും നല്ല നന്നായിട്ട് കുഴച്ച് പരത്താൻ പറ്റി കേട്ടോ. നമ്മൾ നല്ല പോലെ സോഫ്റ്റായി കുഴച്ച കാരണം കൊണ്ട് നമുക്ക് നന്നായി പരത്താൻ പറ്റി. ഇതാ വീണ്ടും ഒരെണ്ണം കൂടി നല്ലപോലെ റൗണ്ടിലാണ് കേട്ടോ പരത്തിയത്. പരത്തിയതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു ഇല വെച്ച് വീണ്ടും അത് ഇല വെച്ച് ഇങ്ങനെ കമഴ്ത്തി വീണ്ടും അതൊന്ന് നല്ലപോലെ ടൈറ്റ് ചെയ്ത് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കേട്ടോ. ഇതാ എല്ലാം ഞാനിങ്ങനെ പരത്തി കൊണ്ടുവന്നു കേട്ടോ. അഞ്ചാറെണ്ണം ഞാനിങ്ങനെ പരത്തി കൊണ്ടുവന്നു. അതിനുശേഷം നമുക്ക് വീണ്ടും ഇത് ആവിയിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെള്ളം തിളപ്പിച്ച് നല്ല തൊൽ പോലെ തിളപ്പിച്ച് തിളച്ചതിന് ശേഷമാണ് ആവി വന്നപ്പോഴാണ് ഞാനിതിങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ നിരത്തി നിരത്തി ഇങ്ങനെ പര വരച്ചു കൊടുത്തു കേട്ടോ. പരത്തി പരത്തി ഓരോന്ന് ഓരോന്നിങ്ങനെ വെച്ച് കൊടുത്തു. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇതാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനത് അടുപ്പ് തുറന്നു. നന്നായി വെന്ത് കിട്ടി കേട്ടോ. ഇതാ നന്നായി വെന്ത് കിട്ടി. നല്ലൊരു ടേസ്റ്റി പലഹാരം തന്നെയാണ് കേട്ടോ. ഇത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടമാവും. നാവിലിട്ട് അലിഞ്ഞു പോകുന്ന ഒരു അടയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്താണ്, എല്ലാവർക്കും ഇഷ്ടമാവും ഇങ്ങനെ ഒരു അടയുണ്ടാക്കി കഴിച്ചാൽ. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഇട സമയത്ത് കഴിക്കാനോ എങ്ങനെയാണ് നമുക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാനോ അപ്പം നമ്മുടെ സൗകര്യം പോലെ എങ്ങനെയാണ് നമുക്ക് കഴിക്കാൻ ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ കഴിക്കാം കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നാവിലിട്ട് അലിഞ്ഞു പോകുമെന്ന് പറയില്ലേ, അത്ര നല്ല ടേസ്റ്റും സോഫ്റ്റുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പലഹാരം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇപ്പോൾ മധുരം കിഴങ്ങിൻ്റെ സീസണാണല്ലോ, ഇഷ്ടം പോലെ മധുരം കിഴങ്ങ് ഇപ്പോൾ മാർക്കറ്റിൽ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ വാങ്ങി നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളെ കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കി നന്നായിട്ട് നല്ല ഹെൽത്തിയാണ് കഴിക്കാം. അപ്പോൾ വീഡിയോ മധുരം കിഴങ്ങ് കൊണ്ടുണ്ടാക്കിയ ഈ അട എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും ഹൈപ്പ് എന്ന ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.